വേദന ഒട്ടും അനുഭവപ്പെടാത്ത ശരീരഭാഗം? തലച്ചോർ, ഹൃദയം, വൃക്ക, കണ്ണ്. ഉത്തരം തലച്ചോർ. തവിടുള്ള അരി കഴിച്ചാൽ വരാൻ സാധ്യത കുറവുള്ള രോഗം? സ്ട്രോക്ക്, ക്യാൻസർ, തിമിരം, മലബന്ധം. ഉത്തരം ക്യാൻസർ. വിരൽ തുടിക്കുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? Sodium, calcium, magnesium, fibre. ഉത്തരം മഗ്നീഷ്യം. ബെഡ്ഷീറ്റ് കഴുകാതെ ഉപയോഗിച്ചാൽ വരുന്ന രോഗം? മൈഗ്രെയിൻ, വായ്നാറ്റം, ന്യൂമോണിയ, ക്യാൻസർ. ഉത്തരം ന്യൂമോണിയ. പ്രമേഹമുള്ള സ്ത്രീകളിൽ വരുന്ന രോഗം? ട്യൂമർ, ഹാർട്ട് അറ്റാക്ക്, വന്ധ്യത, തലവേദന. ഉത്തരം വന്ധ്യത. തുണികളിലെ ബാക്ടീരിയ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത്? കർപ്പൂരം, വിനാഗിരി, തേയില, മഞ്ഞൾ. ഉത്തരം വിനാഗിരി. മറ്റൊരാൾ ഉപയോഗിച്ച സോപ്പ് തേച്ചാൽ പകരുന്ന രോഗം? പാണ്ട്, മൈഗ്രെയിൻ, അലർജി, ചൊറിച്ചിൽ. ഉത്തരം അലർജി. രക്തം ശുദ്ധീകരിക്കുവാൻ കഴിവുള്ള പച്ചക്കറി? മത്തൻ, പയർ, പാവയ്ക്ക, ബീൻസ്. ഉത്തരം പാവയ്ക്ക. അവയവദാനത്തിൽ ഏറ്റവും പിന്നിലുള്ള രാജ്യം? Japan, Norway, China, Croatia. ഉത്തരം ജപ്പാൻ. ഏറ്റവും അപകടകരമായ സ്ത്രീ സ്വഭാവം? പരദൂഷണം, അസൂയ, സ്നേഹം, മുൻകോപം. ഉത്തരം അസൂയ.